വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ തൊടുപുഴ മുനിസിപ്പാലിറ്റി മുപ്പത്തിയെട്ട് വാർഡുകളിലേക്കാണ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിമതർ മത്സരിക്കുന്ന പാർട്ടി എന്ന പേരിൽ കോൺഗ്രസ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും വലിയ വാർഡായ മുപ്പത്തിയാറാം വാർഡിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ആദ്യം മത്സരിക്കാൻ തയ്യാറായ ആതിര ജോഷി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വാർഡിനു വേണ്ടി മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് യു ഡി എഫിൽ നിന്ന് തന്നെ ഓട്ടോറിക്ഷയും കസേരയും ഏറ്റുമുട്ടുന്ന പ്രധാന വാർഡാണിത്.
എൻ്റെ പേര് ജോസ്ലിൻ മാത്യു. ഞാനിവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. ഇതെൻ്റെ ഭാര്യ ആതിര ജോഷി ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ്. ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നൊരിക്കലും പറയില്ല, കാരണം സ്ഥാനാർത്ഥിയാണെന്നേ പറയുള്ളൂ. കാരണം ഒരു വാർഡിൻ്റെ ആവശ്യപ്രകാരം ഇറങ്ങിയതാണ്. സ്വന്തം ഇഷ്ടപ്രകാരമോ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിനെ നിർത്തി ഒരു കൗൺസിലറാകാനുള്ള ഇഷ്ടപ്രകാരം ഇറങ്ങിയതല്ല. ഒരു സ്ഥാനാർത്ഥി വാർഡിൽ നിന്ന് വേണം. കാരണം ഇതിനിറങ്ങാണ്ട ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ട് രൂപീകരിച്ച മുപ്പത്താറാം വാർഡ്, പഴയ ഇരുപത്തിയേഴാം വാർഡ്, ഇരുപത്തിയെട്ടാം വാർഡ്, മുപ്പത്തിനാലാം വാർഡ്, ഈ മൂന്ന് വാർഡുകൾ കൂടി രൂപീകരിച്ച് എനിക്ക് തോന്നുന്നു തൊടുപുഴയിലെ തന്നെ ഏറ്റവും ടൗണിൻ്റെ സെൻട്രൽ ഭാഗത്തുള്ളതും ഏറ്റവും വലിയ ഒരു വാർഡും കൂടെയാണ് മുപ്പത്താറ് ചുങ്കം വാർഡ്. ഈ വാർഡിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം ഞങ്ങൾ വാർഡ് കമ്മിറ്റി ഉൾപ്പെടെ എല്ലാവരും കൂടെ കൂടി ഇവിടെ പത്ത് നൂറ്റി മുപ്പത് വോട്ട് ചേരുകയും വാർഡിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുകയും പുതിയ വാർഡുമായി വാർഡിലെ എല്ലാ ആളുകളുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പരിചയം സ്ഥാപിക്കുകയും. ഓൾറെഡി എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഈ വാർഡുമായിട്ട് നേരത്തെ ബന്ധങ്ങളുണ്ടായിരുന്നു. എങ്കിലും പുതിയതായിട്ട് എല്ലാവരും കൂടി ചേർന്ന് വാർഡിലെ എല്ലാ പ്രവർത്തനങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഈ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കാമെന്നുള്ള ഒരു തീരുമാനമുണ്ടായി. പക്ഷേ മുന്നണി സംവിധാനം വെച്ചുകൊണ്ട് കേരള കോൺഗ്രസ് ആവശ്യപ്പെട്ടത് പ്രകാരം കോൺഗ്രസ് കമ്മിറ്റി ഞങ്ങളോട് ആവശ്യപ്പെട്ടതിന് പ്രകാരം ഈ മുപ്പത്താറാം വാർഡ് കേരള കോൺഗ്രസ്സിന് ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ അന്ന് ഉന്നയിച്ചിരുന്ന ഒരേ ഒരു ആവശ്യമുള്ളൂ, ഈ വാർഡ് ഇത്രയും ഒരു വലിയ വാർഡാണ്, അതുകൊണ്ട് വാർഡിൻ്റെ അകത്തു നിന്നുമുള്ള അല്ലെ വാർഡിൽ താമസിക്കുന്ന ഒരു ആളെ നമുക്ക് ആണ് ഇവിടെ വേണ്ടത് എന്ന്. പക്ഷേ അവർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരികയും ഞങ്ങൾ പുറത്തു നിന്ന് എനിക്ക് തോന്നുന്നു പെരുക്കോണി ഭാഗത്തു നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഇവിടെ അവതരിപ്പിക്കുകയും ആ അവതരിപ്പിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു കാരണവശാലും ഇത് പറ്റില്ല, കാരണം ഇത്രയും വലിയൊരു വാർഡാണ്, വാർഡിൻ്റെ അകത്തു നിന്നുള്ളൊരു സ്ഥാനാർത്ഥി വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത് ഇത് ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിനെയാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ വാർഡിലെ ആളുകളുടെ അഭ്യർത്ഥന വരും, വാർഡിലുള്ള ആളുകൾ പറഞ്ഞു നമുക്ക് ആവശ്യം വാർഡിൽ നിന്നുള്ളവരാണ്. വാർഡിൻ്റെ ഒരു പ്രശ്നം നമുക്കറിയാം, ഇപ്പോൾ ഈ പെൻഷൻ പോലുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ കൗൺസിലർ ഒപ്പ് വേണം. അതുപോലെ പല ആവശ്യങ്ങൾക്കും കൗൺസിലറുമായിട്ട് നേരിട്ട് ബന്ധപ്പെടേണ്ട ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് നമുക്ക് വാർഡിൻ്റെ അകത്തുനിന്നുള്ള ഒരാളെ നിർത്തി ജയിപ്പിക്കുക എന്നുള്ള ഒരാവശ്യപ്രകാരമാണ് ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയത്. പിന്നെ അത് എൻ്റെ ഭാര്യയിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് കമ്മ്യൂണിറ്റികളും ഉണ്ട്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട്, ഹിന്ദു ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് കമ്മ്യൂണിറ്റിയിൽ ബന്ധമുള്ള, എന്ന് വെച്ചാൽ പേഴ്സണൽ ബന്ധമുണ്ട്, ആ ബന്ധമുള്ള ഒരാളെ നിർത്തണം എന്നൊരു അഭിപ്രായ പ്രകാരമാണ് എൻ്റെ ഭാര്യയിലേക്ക് വന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു സ്ഥാനാർത്ഥിയെ ഒരു സ്ഥാനാർത്ഥിയെ സ്വതന്ത്രമായിട്ട് നിർത്തുമ്പോൾ പാർട്ടി സ്ഥാനം രാജിവെക്കണം എന്നുള്ള ഒരു സ്വാഭാവിക നടപടിയുണ്ട്. പാർട്ടി ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും ഞാൻ ബ്ലോക്ക് പ്രസിഡന്റിൻ്റെ കയ്യിൽ രാജി സമർപ്പിച്ചതാണ്. പക്ഷേ ഇരുപത്തഞ്ചാം തീയതി ഞാൻ രാജി സമർപ്പിക്കുകയും ഇരുപത്തൊമ്പതാം തീയതി എന്നെ പുറത്താക്കിയെന്നും പറഞ്ഞുകൊണ്ട് പത്രക്കുറിപ്പ് ഇറക്കുകയും ചെയ്തു. എനിക്കതിൽ പ്രത്യേകിച്ച് ആശ്ചര്യമൊന്നുമില്ല. കാരണം ഒരു സ്ഥാനാർത്ഥിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ, പാർട്ടി പ്രവർത്തകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമ്പോൾ സ്വാഭാവികമായും ഉള്ള അച്ചടക്ക നടപടിയായിട്ട് ഞാൻ ഇതിനെ കാണുന്നുള്ളൂ. പക്ഷെ മാനസികമായും ബുദ്ധിമുട്ടിച്ചത് എൻ്റെ ഇടവക പള്ളിയായ ടൗൺ പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ അകത്ത് കയറി രണ്ട് എൻട്രൻസിലും കൊണ്ട് ഒട്ടിച്ച് വെച്ച്. കാരണം ടൗൺ പള്ളിയായിട്ടുള്ള എനിക്കുള്ള ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടൗൺ പള്ളിയിലെ പാസ്റ്റർ കൗൺസിൽ മെമ്പറാണ്, പാരിഷ് കൗൺസിൽ മെമ്പറാണ്, എ കെ സി സിയുടെ പ്രസിഡൻ്റാണ്, പിതൃവേദിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, കേരള ലേബർ മൂവ്മെൻറ്റിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, പിന്നെ പി ടി എയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അങ്ങനെ നിരവധി മേഖലകളിൽ ഞാൻ അവിടെ പ്രവർത്തിക്കുന്നതാണ്. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ഞാൻ പൊതുരംഗത്തിറങ്ങിയപ്പോൾ അതോടൊപ്പം തന്നെ പള്ളിയുമായിട്ടുള്ള യുവജന സംഘടനകളിലും ബാക്കി സംഘടനകളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ കൊണ്ടുപോയി അത് ഒട്ടിച്ചു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് എന്നെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം
ആ, എന്ന് പറയാം.
ചേച്ചി, അപ്പം ഞാൻ സ്ഥാനാർത്ഥി ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ജോസഫിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഇല്ലായിരുന്നു. അപ്പൊ ഒന്നോടെ ചേച്ചിനെ
അത് ഞങ്ങൾ കണ്ടായിരുന്നു, ഞങ്ങൾ
ഇന്നലെ
കാണാറുണ്ട്.
വഴിക്ക് വെച്ച് കണ്ട്
കണ്ടായിരുന്നു
അപ്പൊ
പറഞ്ഞായിരുന്നു.
കേട്ടാ.
ആ
കസേര ചിഹ്നം മറക്കരുത്.
ആ, കസേരയൊക്കെ ഓർക്കുന്നുണ്ട്. ജോണിച്ചേട്ടൻ പറഞ്ഞായിരുന്നു, അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
ഉം, ഉം.
അപ്പൊ ജോസഫെ മറക്കത്തില്ല കേട്ടോ.
തീർച്ചയായും അത് നമുക്കുണ്ടല്ലോ, അതുള്ള കാര്യമാണല്ലോ.
ഓക്കെ, അല്ലാതെ അല്ലാതെ പിന്നെ മാറിപ്പോയെന്നൊന്നും ഓർക്കരുത്. ഓക്കെ, എന്നാൽ
ആ അമ്മാരം തന്നെയാ വന്നെ ജോയിൻസ് ആണോ?
ആ ഇപ്പം ജോബിൻസാ വിളിച്ചോണ്ടിരുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് പോയാൻ പറഞ്ഞു, ജോസഫ് ആന്ന് തോന്നണു വന്നേ, ഒന്ന് വിളിച്ചിട്ട് വരട്ടെ പറഞ്ഞു പോയത്.
ആ, അവരുടെ അന്വേഷണം പറഞ്ഞു രണ്ടുപേരോടും.
ആ, പറഞ്ഞേക്കാം, രണ്ടുപേരോടും പറയാം.
അത് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, അങ്ങനെ വേണം, നാച്ചുറൽ ആയിട്ട് വേണല്ലോ.
ആ, ഓക്കെ ഓക്കെ.
ആ.
വീട്ടിലെ യൂണിഫോം ആണല്ലോ.
ഉം. അതെ.
അതിപ്പം നമ്മൾ നോർമൽ ഡ്രസ്സല്ലേ, അത് വലിയ ഇഷ്ടമുള്ള ഡ്രസ്സല്ലേ.
അതെ അതെ,
അഭ്യർത്ഥനയായിട്ട് വന്നതാണ്. വോട്ട് ചെയ്യണം, കസേര ചിഹ്നം എല്ലാവരുമായിട്ട് വരണം, വോട്ട് ചെയ്യിപ്പിക്കണം എല്ലാവരെയും കൊണ്ട്.
ആയിക്കോട്ടെ. ഉറപ്പായിട്ടും.
ഉം. അപ്പം കസേര ചിഹ്നം മറക്കരുത്. ഉം.
ഞാനൊന്ന് ചോദിക്കാണ്ട് കൊടുക്കുന്ന കെട്ടിപ്പിടിച്ചാണല്ലോ
കെട്ടുപിടുത്തമുണ്ട്. Thank you. എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയും കൊണ്ടാണ്.
ഉണ്ടാവും.
പറഞ്ഞാൽ പറയുള്ളൂ.
ഒത്തിരിയേറെ വലിയ വലിയ പദ്ധതികളും എല്ലാമുണ്ട്. അത് ഞാൻ നമ്മുടെ ഈ മുപ്പത്താറാം വാർഡിൽ എല്ലാ മനുഷ്യർക്കും എല്ലാവർക്കും സത്യസന്ധമായി നീതിപൂർവമായി ഞാനിവിടെ ചെയ്തു കൊടുക്കും.